ശ്രീ ഷാഫി ചാലിയം കൂടി നമ്മുടെ ചർച്ചയിൽ പങ്കെടുക്കുന്നുണ്ട്. ശ്രീ ഷാഫി ചാലിയം, ഇന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ CPM-ന്റെ പോളിറ്റ് ബ്യൂറോ അംഗം ദേശാഭിമാനി പത്രത്തിൽ എഴുതിയ ലേഖനം ഒരുപക്ഷെ താങ്കൾ വായിച്ചിട്ടുണ്ടാവും. എങ്ങനെ ഇടതുപക്ഷം പ്രസക്തമാകുന്നു എന്നാണ് മുഖ്യമന്ത്രി വിശദീകരിക്കുന്നത്. അതിൽ ഇന്നത്തെ ഭാഗത്ത് അദ്ദേഹം കാതലായി ചൂണ്ടിക്കാണിക്കുന്നത് കോൺഗ്രസിന്റെ നയവ്യതിയാനങ്ങളെക്കുറിച്ചാണ്. BJPയുടെ രാഷ്ട്രീയം വളർന്നു വരാനുള്ള ഒരു ഫെസിലിറ്റേറ്ററായി കോൺഗ്രസ് മാറുകയും മതനിരപേക്ഷ കക്ഷികൾക്ക് കോൺഗ്രസിനെ വിശ്വസിക്കാൻ പറ്റാതാവുകയും ചെയ്തിരിക്കുന്നു എന്നുള്ളതാണ് ആ വാദത്തിന്റെ മർമ്മം. അദ്ദേഹം ഡൽഹി തെരഞ്ഞെടുപ്പാണ് ഏറ്റവും ഉദാഹരണമായി അതിന് പറയുന്നതും. ആ നിലയിൽ അദ്ദേഹം ചോദിക്കുന്നത്, മുസ്ലിം ലീഗിനെ പോലെയുള്ള പാർട്ടികൾക്ക് ഇനി കോൺഗ്രസിനെ നമ്പി കോൺഗ്രസിനെ വിശ്വസിച്ച് തുടരാൻ കഴിയുമോ, മതനിരപേക്ഷ ക്യാരക്ടർ നഷ്ടമായ ഒരു പ്രസ്ഥാനത്തെ വിശ്വസിക്കാൻ കഴിയുമോ എന്നുള്ളതാണ്. അപ്പൊ മതനിരപേക്ഷതയുടെ കാര്യത്തിൽ കോൺഗ്രസിനേക്കാൾ വിശ്വാസ്യത, വിശ്വസനീയത CPM-നാണ് എന്ന് പിണറായി വിജയൻ പറയുമ്പോൾ ലീഗ് അടക്കമുള്ള പാർട്ടികളുടെ പ്രതികരണം എന്താണ്? അതിനെ സ്വീകരിക്കുന്നോ?
ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ ദേശാഭിമാനിയിലെ ലേഖനം ഞാൻ വായിച്ചു. അതിൽ പുതുതായി എന്തെങ്കിലും ഉള്ളതായി എനിക്ക് തോന്നിയില്ല. അദ്ദേഹം സ്ഥിരമായി പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളൊക്കെ വീണ്ടും ആവർത്തിച്ച് കൊണ്ടിരിക്കുകയാണ്, എഴുതിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ കോൺഗ്രസിന് നേരെ ഒരു കടുത്ത ആക്രമണം തന്നെ ആ ലേഖനത്തിലുടനീളം അദ്ദേഹം നടത്തുന്നുണ്ട്. അതിൻ്റെ കാര്യകാരണം നമ്മൾ പരിശോധിക്കുമ്പോൾ കേരളത്തിലെ പ്രതിപക്ഷ നിരയിൽ കോൺഗ്രസിൻ്റെ ലീഡർഷിപ്പിൽ പിണറായി സർക്കാരിൻ്റെ ഏകാധിപത്യ പ്രവണത, സ്വേച്ഛാധിപത്യം, നാടിൻ്റെ സ്ട്രക്ചർ തന്നെ മാറുകയാണ്. വ്യാപകമായി മയക്കുമരുന്ന് കേസുകൾ, ഇതേക്കുറിച്ചൊക്കെ എന്തെങ്കിലും ആരെങ്കിലും ചൂണ്ടിക്കാണിച്ചാൽ അതിപ്രകോപനപരമായ രീതിയിലാണ് മുഖ്യമന്ത്രിയുടെ പ്രതികരണം. എല്ലാം ഒരു പ്രമേയം പാസ്സാക്കി പരിഹരിച്ച് കളയാമെന്ന ഒരു പതിവ് രീതിയാണ് അദ്ദേഹം അസംബ്ലിയിലടക്കം അദ്ദേഹം സ്വീകരിച്ചത്. അപ്പോൾ അദ്ദേഹത്തിന് വ്യക്തിപരമായി കോൺഗ്രസ് പ്രസ്ഥാനത്തിനോടും അതിൻ്റെ നേതാക്കളോടുമുള്ള ഒരു വൈരാഗ്യം, ആ വൈരാഗ്യമാണ് ഇന്ന് പാർട്ടി പത്രത്തിൽ അദ്ദേഹം എഴുതി വെച്ചത്. അദ്ദേഹം ഡൽഹിയുടെ കാര്യമാണ് ഇങ്ങനെ സൂചിപ്പിക്കുന്നത്. അങ്ങനെ സൂചിക്കുമ്പോൾ പല ചരിത്രങ്ങളും 970 കാലഘട്ടങ്ങളിൽ പാലക്കാട്ട് തെരഞ്ഞെടുപ്പൊക്കെ അദ്ദേഹം ഓർമ്മിച്ചു. സംഘപരിവാറും കോൺഗ്രസും ചേർന്ന് EMSനെതിരെ മത്സരിച്ച കാലഘട്ടം പറയുന്നു. ഇതേ RSSുമായും സംഘപരിവാറുമായി യോജിച്ച് നിന്ന് തനിക്കും ഒരു പശ്ചാത്തലം ഉണ്ടായിരുന്നു ചരിത്രത്തിൽ. അതൊക്കെ അദ്ദേഹം മനഃപൂർവ്വം വിസ്മരിക്കുകയും ചെയ്തു. മാത്രമല്ല, ഡൽഹി മദൻലാൽ ഖുറാനയാണ് ആദ്യത്തെ ഡൽഹി മുഖ്യമന്ത്രി. BJP ഇന്ത്യയിൽ ആദ്യം പിടിക്കുന്ന സ്റ്റേറ്റ് ഡൽഹിയാണ്. അത് ആദ്യം നിങ്ങൾ മനസ്സിലാക്കുക. ആ മദൻലാൽ ഖുറാനയിൽ നിന്നും ഡൽഹിയെ കോൺഗ്രസ്സാണ് പിടിക്കുന്നത്.
പിന്നെ ഷീലാ ദീക്ഷിത്തിന്റെ നേതൃത്വത്തിൽ കോൺഗ്രസിൻ്റെ കയ്യിലായിരുന്നു ഡൽഹി. ആ കോൺഗ്രസിൻ്റെ കയ്യിലുണ്ടായിരുന്ന ഡൽഹിയാണ് ഈ അണ്ണാ ഹസാരെ, അരവിന്ദ് കെജ്രിവാൾ, ബാബ രാംദേവ് തുടങ്ങിയ കുറേ സംവിധാനങ്ങൾ ഈ രാജ്യത്ത് അഴിമതിയുടെ മറ്റും കാര്യങ്ങളെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഈ രാജ്യത്ത് കോൺഗ്രസ് എന്ന സംവിധാനത്തിനെ ഇല്ലാതാക്കാനുള്ള വലിയ മുന്നേറ്റം നടത്തിയത്. അവർ നടത്തിയ സമരങ്ങളും അതുപോലുള്ള പ്രക്ഷോഭങ്ങളൊക്കെ നമ്മൾ കണ്ടതാണ്. സ്റ്റേജിൽ നിന്ന് ബാബ രാംദേവ് ചാടുന്നതും ഒക്കെ ആയ രംഗങ്ങളൊക്കെ നമ്മൾ കണ്ടതാണ്. അങ്ങനെ കോൺഗ്രസിൽ നിന്നാണ് ആം ആദ്മി പാർട്ടി ഡൽഹി പിടിക്കുന്നത്, അത് നിങ്ങൾ മനസ്സിലാക്കണം. ശേഷം തുടർച്ചയായി 2 തവണ ആം ആദ്മി പാർട്ടിക്ക് ഡൽഹിയിൽ ഭരണത്തിലിരിക്കാൻ സാധിച്ചു. അവരുടെ രാഷ്ട്രീയ വ്യാപ്തി വർദ്ധിപ്പിച്ചു. എല്ലാവരും ശ്രദ്ധിക്കപ്പെടുന്നൊരു സംഘടനയായി. മാത്രമല്ല അതിൻ്റെ ഇൻസ്പിറേഷൻ പഞ്ചാബിലേക്ക് വ്യാപിച്ചു. പഞ്ചാബിലും കോൺഗ്രസ് ഭരണത്തിന് വീഴ്ത്തുന്ന ആപ്പാണ്. അപ്പം ചരിത്രങ്ങളൊക്കെ അയവിറക്കുമ്പോൾ ഏതെങ്കിലും ഒരു മേഖലയിൽ നിന്ന് പലപ്പോഴും അഭിലാഷ് പ്രയോഗിക്കുന്നമാരെ ഈ മിക്സറിൽ നിന്നും ഈ കടല മാത്രം ഇങ്ങനെ തിരഞ്ഞെടുക്കുന്ന പോലെ എടുത്തതുകൊണ്ട് അത് ന്യായമായ ഒരു നിരീക്ഷണമാകുന്നില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും പിന്നെ കോൺഗ്രസും ആം ആദ്മിയും സഖ്യമായി കഴിഞ്ഞ ലോക്സഭാ മണ്ഡലത്തിൽ മത്സരിച്ചു. പക്ഷേ വിജയിക്കാൻ സാധിച്ചില്ല എന്നൊരൊറ്റ കാരണത്താൽ അടുത്ത അസംബ്ലിയിൽ കോൺഗ്രസുമായി സഹകരിക്കില്ലെന്ന് ആം ആദ്മി പാർട്ടിയാണ് ആദ്യം പ്രഖ്യാപിക്കുന്നത്. അതങ്ങൾ മനസ്സിലാക്കണം. എത്ര സീറ്റുണ്ട് അതിൽ കോൺഗ്രസ് എന്ന പാർട്ടിക്ക് എത്ര സീറ്റ് തരാൻ ആപ്പ് തയ്യാറുണ്ട്, ചർച്ചയ്ക്ക് പോലുമില്ല എന്ന് ആദ്യം ആപ്പ് പ്രഖ്യാപിക്കുകയാണ്.
ശരി,
പിന്നെ കോൺഗ്രസ് ഇതിൻ്റെ മുമ്പിലുള്ള മാർഗം എന്താണ്? അതൊരു രാഷ്ട്രീയ പാർട്ടിയല്ലേ? കോൺഗ്രസ് മത്സരിക്കാതെ എല്ലായിടത്തുനിന്നും മാറിക്കണം എന്നാണ് പറഞ്ഞത്. കോൺഗ്രസ് മത്സരിക്കാതെ മാറിയെന്ന സമയം ഇവിടെ ഇപ്പോൾ കേരളത്തിൽ 140 മണ്ഡലങ്ങളിൽ BJP സ്ഥാനാർത്ഥിയെ നിർത്തില്ല എന്ന് തീരുമാനിച്ചാൽ എന്താ അവിടെ സംഭവിക്കുക? ഇവിടെ 130 സീറ്റുമായി UDF അധികാരത്തിൽ വരും.
തീർച്ചയായും. അല്ല, അപ്പോ Shri Shafi ചാലിയത്തിന്റെ വാദം കോൺഗ്രസ് തന്നെയാണ് മതനിരപേക്ഷ ചേരിയിൽ വിശ്വസിക്കാവുന്ന ക്രെഡിബിലിറ്റിയുള്ള പാർട്ടി എന്നുള്ളതാണല്ലോ.
ഈ ഇടയിൽ BJP നിൽക്കുന്നത് കൊണ്ടാണ്
ആ കാര്യത്തിൽ പിണറായി വിജയന്റെ വാദം നിങ്ങൾ എടുക്കുന്നില്ല എന്നുള്ളതാണല്ലോ.
ഞാൻ ഒന്ന് കംപ്ലീറ്റ് ചെയ്തുതരാം, ഒരു മിനിറ്റ് കൂടി. അതായത് പിന്നെ ഡൽഹിയാണ് ആ ആർട്ടിക്കിളിൽ 3 പാരഗ്രാഫോളം ഡൽഹി ഇലക്ഷനുമായി ബന്ധപ്പെട്ട് കോൺഗ്രസ് മത്സരിക്കാനേ പാടില്ലായിരുന്നു എന്ന നിലപാടാണ്. ഇന്ത്യ സഖ്യത്തിലെ ഒരു കക്ഷിയാണിവർ, അത് നിങ്ങൾ മനസ്സിലാക്കണം. കോൺഗ്രസിൻ്റെ സമീപനങ്ങൾക്ക് ദേശാഭിമാനിയിലൂടെ പരസ്യ വിമർശനം നടത്തുകയല്ല വേണ്ടത്. ഇന്ത്യ മുന്നണി യോഗം വിളിച്ച് അവിടെ കാര്യങ്ങൾ അവതരിപ്പിക്കാൻ CPIM സാധിക്കണം. എന്തുകൊണ്ട് സാധിക്കുന്നില്ല? ഇല്ലെങ്കിൽ ആ മുന്നണിക്കകത്ത് നിന്ന് പുറത്തു പോകണം. ആ മുന്നണിയിൽ നിൽക്കുക, കോൺഗ്രസിൻ്റെ ഔദാര്യത്തിൽ രാജസ്ഥാനിലും ഹരിയാനയിലും ഒക്കെ ഓരോ സീറ്റുകൾ വിജയിക്കുക, എന്നിട്ട് ആ കോൺഗ്രസിൻ്റെ നേതാവിനെ തോൽപ്പിക്കാൻ വേണ്ടിയിട്ട് അതിൻ്റെ പ്രിയങ്ക ഗാന്ധിനെയും മുമ്പ് രാഹുൽ ഗാന്ധിനെയും തോൽപ്പിക്കാൻ സ്ഥാനാർത്ഥികളെ മാത്രമല്ല അപരന്മാരെ വരെ നിർത്തുക.
എന്തൊരു വൃത്തികേട് ആലോചിച്ച് നോക്കൂ നിങ്ങൾ. തൊട്ടടുത്ത സ്റ്റേറ്റായ തമിഴ്നാട്ടിലെ കോൺഗ്രസിൻ്റെ പിന്തുണയിൽ ഇവർക്ക് ജയിച്ചു വരാം, ഹരിയാനയിൽ നിന്ന് ജയിച്ചു വരാം, രാജസ്ഥാനിൽ വിജയിച്ചു വരാം. എന്തിനേറെ ഈ യൂസുഫ് തരിഗാമി എന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഒരു MLA കാശ്മീരിൽ ഉണ്ടാകുന്നതിൽ പോലും കോൺഗ്രസിൻ്റെ പിന്തുണയുണ്ട് എന്നാണ് ഞാൻ വായിച്ചറിവ്. ഇന്ന് കോൺഗ്രസ് ഇങ്ങനെ ഒരു CPM വിമർശനം നടത്തുന്നുണ്ടോ? എവിടെയില്ല. കോൺഗ്രസ് പലപ്പോഴും CPM ചേർത്ത് പിടിക്കാൻ, ഉദാഹരണം മരിച്ചുപോയ സീതാറാം യെച്ചൂരിയുടെ രാജ്യസഭാ കാലാവധി കഴിയുമ്പോൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഭരിക്കുന്ന ഒരു സ്റ്റേറ്റിൽ
ശരി, ഓക്കെ. കോൺഗ്രസ് വിമർശനം എന്നുള്ളത് സംഗതമല്ല എന്നുള്ളതാണ് താങ്കളുടെ പോയിന്റ്.